നരകത്തിന് നരകത്തിൻ്റെതായ അദാബ്. പിശാചിനെ വഴിപ്പെട്ട ആളുകൾക്ക് ഇന്ന ജഹന്നമ ലമൗഇദുഹും അജ്മഈൻ ലഹാ സബ്അതു അബ്വാബ് ലികുല്ലി ബാബിൻ മിൻഹും ജുസ്ഉം മഖ്സൂം. പിശാചിനെ തൃപ്തിപ്പെടുത്തിയ ആളുകൾക്ക് നരകമാണ്. അതിന് ഏഴ് കവാടങ്ങളുണ്ട്. ആ ഏഴിലും നീ ഇങ്ങോട്ട് നീ ഇങ്ങോട്ട് എന്ന് പറഞ്ഞ് വിളിക്കാൻ മലക്കുകൾ അള്ളാഹു നിശ്ചയിച്ചിട്ടുണ്ട്. സിറാത്തിൽ നിന്ന് വീണാൽ ഈ അള്ളാഹ് നിശ്ചയിച്ച ഏതെങ്കിലും ഒരു നരകത്തിലേക്കാണ് പോവുക. ആ സിറാത്ത് ഹിയ അദഖു മിനശ് ശഅറ വ അഹദ്ദു മിനസ് സൈഫ്, വാളിനേക്കാൾ മൂർച്ചയുള്ള, മുടിയേക്കാൾ ലോലമായ, ശക്തമായി അള്ളാഹു ഇളക്കിക്കൊണ്ടിരിക്കുന്ന പാലം. ആ പാലത്തിൽ നിന്ന് വീണ് കഴിഞ്ഞാൽ ഈ നരകമാണ്. ജഹന്നം, ജഹീം, ലള, ഹുത്തമ, ഹാവിയ, സഈർ, സഖർ. ആ ഓരോ നരകത്തിന്റെയും അതിൽ വരാനുള്ള ആളുകളുടെ നീണ്ട പട്ടിക. എന്തുകൊണ്ട് ജഹന്നം, എന്തുകൊണ്ട് ലള, എന്തുകൊണ്ട് ഹുത്തമ, എന്തുകൊണ്ട് ഹാവിയ? അവർ ചെയ്ത പാപങ്ങൾ വിശുദ്ധ ഖുർആൻ വിവരിക്കുന്നുണ്ട്. വിശദീകരിക്കാൻ സമയമില്ലാത്തതുകൊണ്ട് ഇപ്പോൾ ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. നമ്മൾ നിരന്തരമായി പഠിക്കണം, ഈ അദാബുകളിൽ നിന്ന് രക്ഷപ്പെടണം. അള്ളാഹു ഒരുക്കി വെച്ച സ്വർഗത്തിലേക്ക് എട്ട് കവാടങ്ങൾ, അതിലേതെങ്കിലും ഒരു കവാടത്തിലൂടെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ സാധിച്ചാൽ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഭാഗ്യവാന്മാരാണ്. ആ സ്വർഗത്തിലെ ആനന്ദം, അതിലേറ്റവും വലിയ ആനന്ദം അള്ളാഹിനെ കാണലാണ്. ലില്ലദീന അഹ്സനുൽ ഹുസ്ന വസിയാദ, നല്ലത് പ്രവർത്തിച്ചവർക്ക് സ്വർഗമുണ്ട്, വസിയാദ അധികമായി വേറെ പലതുമുണ്ട്. ആ അധികമായി പറഞ്ഞത് എന്താണ്? അന്നദ്റു ഇലാ വജ്ഹില്ലാ, അള്ളാഹുവിനെ കണ്ടിരിക്കലാണ്. കണ്ണെടുക്കാതെ മുഅ്മിൻ ആനന്ദിക്കും. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ നമുക്ക് കാണിച്ചു തരികയാണ്. ആ റബ്ബിനെ കാണാനല്ലേ, റബ്ബിന്റെ വജ്ഹ് ഉദ്ദേശിച്ചല്ലേ നമ്മൾ ചെയ്ത എല്ലാ നന്മകളും, പള്ളി ഉണ്ടാക്കിയതും മദ്രസ ഉണ്ടാക്കിയതും മക്കളെ പോറ്റിയതും ഭാര്യയ്ക്ക് ചെലവിന് കൊടുത്തതും സന്തോഷത്തിൽ കുടുംബജീവിതം നയിച്ചതും ദഅവാ പ്രവർത്തനങ്ങൾ ചെയ്തതൊക്കെ റബ്ബിനെ വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ടാണ്. ആ റബ്ബിനെ കാണലാണ് ഏറ്റവും വലിയ ആനന്ദം. അത് കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആഴ്ചയിൽ ഒരു സൂക്കിലേക്ക് നമ്മളെ പറഞ്ഞയക്കുന്നുണ്ട്. ആ സൂക്കിലെ ഒരു കാറ്റ് വീശി നമ്മുടെ സൗന്ദര്യം അള്ളാഹു അധികരിപ്പിക്കുന്നുണ്ട്. നമ്മുടെ ഇണയിലേക്ക് നമ്മൾ തിരിച്ചു പോകുമ്പോ ആ ഇണ പറയും, നിങ്ങളുടെ അലങ്കാരം, നിങ്ങളുടെ സൗന്ദര്യം അധികരിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ആ ഇണയോട് നമ്മൾ പറയും, നിന്റെ സൗന്ദര്യവും അധികരിച്ചിട്ടുണ്ടല്ലോ. ഇത് എല്ലാ ആഴ്ചയിലും സ്വർഗത്തിൽ അള്ളാഹു നൽകിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ വലിയ ആനന്ദം എന്താണ്? സോഫകളിൽ ചാരിയിരുന്ന് തന്റെ ഇണകളോട് സംസാരിക്കലാണ്. അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ ദുനിയാവിലെ നമ്മുടെ പെണ്ണുങ്ങൾ, നമ്മുടെ കൂടെ ഒരേ വിരിപ്പിൽ കടന്ന നമ്മുടെ പെണ്ണുങ്ങൾ, ആ സ്വർഗത്തിൽ അള്ളാഹു നിശ്ചയിച്ചാൽ തഖ്വയും ഈമാനും അമൽ സ്വാലിഹാത്തുകളുണ്ടോ? അള്ളാഹു സ്വർഗത്തിൽ നമ്മളെ ഇണകളാക്കി തരും.
പടച്ചോനെ അവിടെ ഇവളെന്നെന്ന് വിചാരിക്കണ്ട, പടച്ചോനെ അവിടെ ഇയാളെന്നെന്ന് വിചാരിക്കണ്ട. കൻതറയിൽ വെച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ മോശപ്പെട്ട മനസ്സിലെ വിചാരങ്ങളെയും സ്വഭാവങ്ങളെയും എടുത്തു നീക്കും. വനസഅനാ മാ ഫീ സുദൂരിഹിം മിൻ ഗില്ലിൻ. അപ്പോൾ പിന്നെ ആള് തന്നെ സ്വഭാവം മാറിയിട്ടുണ്ട്, നല്ല മനുഷ്യനായിട്ടുണ്ട്, നല്ല പെണ്ണായിട്ടുണ്ട്. അതുകൊണ്ട് നന്നായിട്ട് പ്രാർത്ഥിച്ചോളി, എൻ്റെ ഈ ഇണയെ, എൻ്റെ ഈ ഭർത്താവിനെ, എൻ്റെ ഈ ഭാര്യയെ, എൻ്റെ ഈ മക്കളെ കുടുംബസമേതം എനിക്ക് സ്വർഗത്തിൽ ആക്കണേ എന്ന് പ്രാർത്ഥിച്ചോളി. ആത്മാർത്ഥമായിട്ട് നൽകും. ഹൂർലീങ്ങളിൽ നിന്നുണ്ടാകും, അതുപോലെ തന്നെ നമ്മുടെ ഇണകളിൽ നിന്നുണ്ടാകും. ഈ ഇണകൾ എന്ന് പറഞ്ഞാൽ ദുനിയാവിൽ ഒരുപാട് ന്യൂനതകൾ അവർക്കുണ്ട്. ഹൈദുണ്ട്, നിഫാസുണ്ട്, അതുപോലെ തന്നെ മൂത്രമുണ്ട്, കാഷ്ടമുണ്ട്, ജലദോഷമുണ്ട്. ഈ പ്രശ്നങ്ങളൊന്നും സ്വർഗത്തിലെ സ്ത്രീകൾക്കില്ല. അള്ളാഹു പുതിയൊരു ഉണ്ടാക്കൽ ഉണ്ടാക്കുകയാണ്. അവിടെ അതാ ലഹും ഫീഹാ അസ്വാജും മുതഹറ വഹും ഫീഹാ ഖാലിദൂൻ. പരിശുദ്ധകളാണവർ. ആ ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ കാണാം, ദുനിയാവിലെ നമ്മുടെ ഇണകളാണ്, നമ്മുടെ പെണ്ണുങ്ങളാണ്. അവർക്ക് അള്ളാഹു ദുനിയാവിലെ ഈ ഐബുകളൊന്നും ആ സ്വർഗത്തിലില്ല. അവരെ വേറെ മാറ്റിമറിച്ചിരിക്കുന്നു. വിയർപ്പില്ലാത്ത പെണ്ണ്, ജലദോഷമില്ലാത്ത പെണ്ണ്, ഹൈദില്ലാത്ത പെണ്ണ്, നിഫാസില്ലാത്ത പെണ്ണ്, പരിശുദ്ധയായ പെണ്ണ് അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പക്ഷെ നമ്മുടെ ഈ അവസ്ഥയിൽ നമ്മൾ മുന്നോട്ട് നീങ്ങിയാൽ പ്രിയപ്പെട്ടവരെ, നമുക്കത് കിട്ടുമോ? ഒന്ന് രണ്ട് സംഭവങ്ങൾ ഈ അടുത്ത് സംഭവിച്ചത് നമ്മളൊന്ന് ചോദ്യചിഹ്നമായി ചോദിക്കട്ടെ. നസ്രിയ സുൽത്താന എന്ന് പറയുന്ന തിരൂർക്കാരി, എൻ്റെ നാട്ടിലൊരു പെൺകുട്ടി, അവളൊരു കല്യാണം കഴിഞ്ഞിട്ടുണ്ട്, ഒരു കുട്ടിയുണ്ട്. സോഷ്യൽ മീഡിയയിൽ, ഇൻസ്റ്റയിൽ ഒരുപാട് ഫോളോവേഴ്സ് ഉണ്ട് അവൾക്ക്. അതിലൂടെ പരിചയപ്പെട്ട അയൽവാസിയായ ഒരു ഹൈന്ദവ സുഹൃത്തിന്റെ കൂടെ ഇറങ്ങിപ്പോയിരിക്കുകയാണ്. എന്നിട്ട് ഉമ്മാനോട് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് പറയാണ്, എനിക്ക് സന്തോഷാണ്, ആനന്ദാണ്, എന്നെ സംരക്ഷിക്കും, എന്റെ കുട്ടിനെ സംരക്ഷിക്കും, നിങ്ങൾ വിഷമിക്കണ്ട. അപ്പൊ ഉമ്മ പിറ്റേ ദിവസം സോഷ്യൽ മീഡിയയിൽ വരികയാണ്, എനിക്ക് എന്തുമാത്രം വിഷമമുണ്ടെന്നറിയോ, എന്നോടൊരു വാക്ക് പോലും പറഞ്ഞിട്ടില്ലല്ലോ, നിനക്കൊരു ഭർത്താവില്ലേ, നിനക്കൊരു കുട്ടിയില്ലേ, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഇതാണോ പരിഹാരം? ആ നസ്രിയ സുൽത്താനയുടെ ആങ്ങള, അവളേക്കാൾ പ്രായം കുറഞ്ഞവളാ, കുറഞ്ഞവനാ, ഇത്താത്തയോട് സോഷ്യൽ മീഡിയയിൽ പറയാ, പെങ്ങളെ, നിങ്ങളെ പരിഗണിക്കും, നിങ്ങൾക്ക് സന്തോഷം തരും, നിങ്ങൾക്ക് ആനന്ദം തരും, നിങ്ങളെ സംരക്ഷിക്കും, നിങ്ങളുടെ കുട്ടിയെ സംരക്ഷിക്കുന്നൊക്കെ അവൻ പറയുന്നുണ്ടെങ്കിലും കറിയിലെ കറിവേപ്പില വെന്ത് കഴിഞ്ഞാൽ പുറത്തിടുന്നത് പോലെ നിങ്ങളെ പിച്ചി ചീന്തും വലിച്ചെറിയും. ആവശ്യം കഴിഞ്ഞാൽ നിങ്ങൾ ആത്മഹത്യക്ക് പ്രേരിപ്പിക്കും, അല്ലെങ്കിൽ അവൻ ഒഴിവാക്കും. അതുകൊണ്ട് ഈ പൊന്നുത്താത്ത മടങ്ങി വരും.
അവരുടെ ചരിത്രത്തിൽ ചില പ്രശ്നങ്ങളുണ്ട്. ആദ്യ ഭർത്താവ് മതപണ്ഡിതനാ, പക്ഷേ ആദ്യത്തിൽ രണ്ട് കല്യാണം കഴിച്ചത് അയാൾ മറച്ചു വെച്ചു, അത് ചെയ്യാൻ പാടില്ല. എന്നിട്ട് മൂന്നാമതൊരു കല്യാണമായിട്ടാണ് ഇവിടെ കിട്ടണത്, നാലാമത് വേറെ ഒന്ന് കെട്ടും. ഇസ്ലാമിൽ നാലെണ്ണം കെട്ടണതിന് പ്രശ്നമൊന്നുമില്ല. അതിന് ആവശ്യമുള്ളവർ, അതിന് തോക്കത്തുള്ളവർ, അതിന് അള്ളാഹു നിശ്ചയിച്ച ആളുകൾക്ക് ആവാം. എന്നാൽ അത് മറ്റുള്ളവരെ വഞ്ചിച്ചുകൊണ്ടായിരിക്കരുത്. ആ രീതിയിൽ സംഭവിക്കുമ്പോൾ ഇവൾ പ്രശ്നങ്ങളായി, ഇവൾ വാടകയ്ക്ക് നിൽക്കേണ്ടി വന്നു ഒക്കെ ഉണ്ട്. പക്ഷെ അതിന് പരിഹാരം ഒരു ഹൈന്ദവന്റെ കൂടെ ഇറങ്ങിപ്പോവല അല്ലല്ലോ. അതുകൊണ്ട് നമ്മുടെ പുതിയ മക്കൾക്ക് മാതാപിതാക്കളെ വിഷമിപ്പിച്ചാൽ, അവരുടെ സങ്കടമുണ്ടായാൽ എന്താണ് എന്നത് പറഞ്ഞു കൊടുക്കൽ ഒരു അനിവാര്യമാണ്. മുൻഗാമികൾ മാതാപിതാക്കളുമായി ബന്ധപ്പെട്ട് എങ്ങനെയാ കഴിച്ചുകൂട്ടിയത് നമ്മൾ പറഞ്ഞു കൊടുക്കൽ അനിവാര്യമാണ്. മൂന്ന് വചനങ്ങളുണ്ട്, രണ്ട് കാര്യങ്ങൾ ചേർത്ത് പറഞ്ഞിരിക്കുകയാണ്. അത് ഒന്ന് ചെയ്താൽ അള്ളാഹു കബൂലാക്കൂല, രണ്ടും ചെയ്യണം. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഒന്ന് അത്തിഉല്ലാഹ വ അത്തിഉർ റസൂൽ, അള്ളാഹിനെ അനുസരിക്കണം, അവന്റെ റസൂലിനെ അനുസരിക്കണം. അള്ളാഹ് ചേർത്ത് പറഞ്ഞതാണ്. അള്ളാഹിനെ ഒരാൾ അനുസരിച്ചു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അനുസരിച്ചിട്ടില്ലെങ്കിൽ കബൂലാക്കൂല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരാൾ അനുസരിച്ചു, അള്ളാഹിനെ അനുസരിച്ചിട്ടില്ലെങ്കിൽ കബൂലാക്കൂല. അള്ളാഹിനെയും അവന്റെ റസൂലിനെയും സല്ലല്ലാഹു അലൈഹി വസല്ലം അനുസരിക്കണം, അപ്പോളേ അത് കബൂലാക്കൂ. അഖീമുസ്സലാ വ ആതുസ് സകാ, നമസ്കാരം നിലനിർത്തണം, സക്കാത്ത് കൊടുക്കണം. അഞ്ചു നേരം നിസ്കരിക്കുന്നുണ്ട്, സക്കാത്ത് കൊടുക്കണമെങ്കിൽ അള്ളാഹ് കബൂലാക്കൂല. സക്കാത്ത് കൊടുക്കുന്നുണ്ട്, നിസ്കരിക്കുന്നില്ലെങ്കിൽ കബൂലാക്കൂല. ഇത് രണ്ടും ചേർത്ത് പറഞ്ഞതാണ്. അതുകൊണ്ട് നമസ്കാരം നിലനിർത്തണം, സക്കാത്തും കൊടുക്കണം. അതുപോലെ അള്ളാഹ് ചേർത്ത് പറഞ്ഞതാണ് അനിഷ്കുർ ലില്ലാ വലിവാലിദൈ, അള്ളാഹുവിന് നീ ശുക്ർ കൊടുക്കണം, അള്ളാന്റെ അനുഗ്രഹങ്ങളെ ചിന്തിച്ചുകൊണ്ട്. അതുപോലെ തന്നെ നിന്റെ മാതാപിതാക്കൾക്കും നീ നന്ദി കാണിക്കണം. ഇത് അള്ളാഹു ചേർത്ത് പറഞ്ഞതാണ്. ഒരാൾ അള്ളാഹിന് നല്ല ശുക്ർ കൊടുക്കുന്നുണ്ട്, മാതാപിതാക്കളോട് ശുക്രില്ലെങ്കിലോ, അവരെ ആദരിക്കുന്നില്ല, ബഹുമാനിക്കുന്നില്ല, അനുസരിക്കുന്നില്ല, അവരെ കരയിപ്പിക്കുന്നു, സങ്കടപ്പെടുത്തുന്നു, അയാളെ അള്ളാഹു കബൂലാക്കില്ല. അതുകൊണ്ട് നസ്രിയ സുൽത്താനമാർ ആവർത്തിക്കാൻ പാടില്ല. ആ ഉമ്മയെ വേദനിപ്പിച്ചതിന് ഇപ്പോ ഏറ്റവും പുതിയ അവളുടെ വീഡിയോ എന്താണെന്നറിയോ? ഓന്റെ മകളെ മകനെ ഒരു വ്ളോഗിങ് ചെയ്യാൻ വേണ്ടി ആഗ്രഹം ഉണ്ടാവുകയും ഒരു പാഠം വ്ളോഗ് ചെയ്യണം ആ കുട്ടി. എന്നിട്ട് ആ കുട്ടിയോട് അവള് പറയണ ഇന്റർവ്യൂവില്, മോനെ നീ എന്നെ വിഷമിപ്പിക്കരുത് കേട്ടോ, നീ ഉമ്മാനെ വിട്ടു പോകരുത് കേട്ടോ. ഓളെ ഏറ്റവും വലിയ ആഗ്രഹം ആ കുട്ടി അവളെ വിട്ടു പോകരുത് എന്നാണ്. ഓള് ചെയ്തതോ ആ ഉമ്മയെ കരയിപ്പിച്ചുകൊണ്ട് ഇറങ്ങിപ്പോന്നതാ. ഓൾക്ക് ദുനിയാവ് തന്നെ കിട്ടൂലേ? അള്ളാഹു ആ സഹോദരിക്ക് മടങ്ങി വരാനുള്ള തൗഫീഖ് കൊടുക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഇത് ആവർത്തിക്കാൻ പാടില്ല. എന്തുകൊണ്ടാണ് നമ്മുടെ മക്കൾ ഇങ്ങനെ വഴിതെറ്റിപ്പോകുന്നത്? പരലോക ചിന്ത നഷ്ടപ്പെട്ടിരിക്കുന്നു. മടക്കയാത്രയെക്കുറിച്ചുള്ള ബോധം, വിശ്വാസം, ഭയം അത് നഷ്ടപ്പെട്ടിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈ കഴിഞ്ഞ മുഹറം പത്തില് പൊന്നാനിയിൽ ഒരു കൊലപാതകം ഉണ്ടായി. ഖദീജ എന്ന് പറയുന്ന ഭാര്യയെ യൂനിസ് കോയ എന്ന് പറയുന്ന ഭർത്താവ്, എന്റെ നാട്ടുകാരൻ, തിരൂരുകാരനാണ് ആ ഭർത്താവ്. പൊന്നാനിയിലുള്ള ഭാര്യയെ ആ നോമ്പെടുത്തുകൊണ്ട്, മുഹറം പത്തിലെ സുന്നത്ത് നോമ്പെടുത്തുകൊണ്ട് വീട്ടിലെ പണികളൊക്കെ കഴിഞ്ഞ് ഉച്ചക്ക് കുളിക്കാൻ വേണ്ടി ബാത്റൂമിൽ കയറിയതാ. ആ ബാത്റൂമിലേക്ക് കയറി കമ്പിപ്പാര കൊണ്ട് അടിച്ചു കൊന്നു. കൊന്നു എന്നിട്ട് അടിവസ്ത്രം മാത്രം ഇട്ടിട്ട് ഓൻ ഓടി കനോലി കനാലിൽ ചാടി. അവൻ അപ്പുറം നീന്തിയെത്തി. ആരോടോ വസ്ത്രത്തിന് യാചിച്ചു, ആരോ വസ്ത്രം കൊടുത്തു. ആ വസ്ത്രം ഇട്ടിട്ട് അവൻ തിരൂർ ബസ് റെയിൽവേ സ്റ്റേഷനിലെത്തി ഹൈദരാബാദിലേക്ക് പോയി. അവിടുന്ന് പിടിക്കപ്പെട്ടു. അപ്പോ കിതാബ് ഓതി പഠിച്ചൊരു പണ്ഡിതനാ അയാൾ. ഉപരിപഠനം നടത്തിയത് ഹൈദരാബാദിലാ. ആ ബന്ധം വെച്ചുകൊണ്ടാണ് അങ്ങോട്ട് മുങ്ങിയത്. പിടിച്ചു. മതബോധമുള്ള, മതം പഠിച്ച, അത് എങ്ങനെയാണ് ജീവിതത്തിൽ പകർത്തേണ്ടതെന്ന് പഠിപ്പിച്ചു കൊടുക്കേണ്ടുന്ന ഒരു ബിരുദധാരി, ബിരുദാനന്തര ബിരുദെടുത്ത പണ്ഡിതൻ തന്റെ ഭാര്യയെ കമ്പിപ്പാര കൊണ്ട് അടിച്ചു കൊന്നിരിക്കുന്നു. സംശയരോഗം. നഊദു ബില്ലാഹ്. നമ്മുടെ സമൂഹം എങ്ങോട്ടാ പോയിക്കൊണ്ടിരിക്കുന്നത്? എത്രയെത്ര സംഭവങ്ങളാണ്. രണ്ടര വയസ്സുള്ള കുട്ടിയെ കൊന്ന Faiz M D M A എന്ന ലഹരിക്കടിമപ്പെട്ടതാണ് പ്രശ്നം. വെല്ലിപ്പയെ വെല്ലിമ്മയെ കൊന്ന പേരമകൻ, തൃശ്ശൂർ ജില്ലയിലെ പ്ലസ് ടുവിന് പഠിക്കുന്ന പേരക്കുട്ടി, മകള് മരണപ്പെട്ടപ്പോ പൊന്നുപോലെ ആ വെല്ലിപ്പി വെല്ലിമ്മ ഈ കുട്ടിനെ വളർത്തിയതാ. പ്ലസ് വണ്ണിന്ന് അവൻ എം ഡി എം എ ശീലിച്ചു. പ്ലസ് ടുവിന് എത്തിയപ്പോ അവനക്ക് അതിന് പണം കിട്ടാതെ വന്നപ്പോ ഈ വെല്ലിപ്പാനും വെല്ലിമാനോട് കൊന്നാൽ എല്ലാം കയ്യിലാക്കാന്ന് വിചാരിച്ചു. പാവം അവരെ കൊന്നുകളഞ്ഞു. എത്രമാത്രം പ്രതീക്ഷയിലാണ് ആ പേരക്കുട്ടിയെ സ്നേഹത്തോടെ അവർ വളർത്തിയത്. എം ഡി എം എ ആണ് അവിടെ വില്ലനായത്. ഗൾഫ് യാത്രയിൽ പ്രവാസികൾ പലതും പറന്നിറങ്ങി നമ്മുടെ നാട്ടിലെത്തുമ്പോ ഈ കരിപ്പൂരിൽ ഇരുപത്തിയൊമ്പത് പവൻ തങ്കക്കട്ടി വായിൽ ഒളിപ്പിച്ചിട്ട്, മാസ്ക് ഇപ്പൊ പലർക്കും തട്ടിപ്പാണ്. കൊറോണ സമയത്തൊക്കെ വന്ന മാസ്ക് ഉണ്ടല്ലോ, മൂപ്പര് മാസ്ക് ഇട്ടിട്ട് ഇങ്ങനെ മുണ്ടാതെ വരികയാണ്. അവസാനം പിടിച്ചപ്പോ വായിൽ സ്വർണ്ണക്കട്ടി ഒളിപ്പിച്ചതാ മാസ്കിന്റെ മറയിൽ. പിടിക്കപ്പെട്ടു. എന്താ പേര്? അബ്ദുൽ അഫ്വൽ. മനോഹരമായ പേരുകൾ. എട്ട് കഷ്ണങ്ങളാക്കി വായിലൊളിപ്പിച്ച് ആരെന്ത് ചോദിച്ചാലും മൗനവ്രതം, മാസ്ക് മറ. പുതിയ പുതിയ രീതികൾ പ്രിയപ്പെട്ടവരെ. അതുപോലെ തന്നെ മാങ്കാവ് സ്വദേശി ഇരുന്നൂറ്റി പതിനഞ്ച് ഗ്രാം ഇബ്രാഹിം ബാദുഷ സോക്സിൽ ഒളിപ്പിച്ചിട്ടാ കൊടുക്കുന്നത്, പിടിച്ചു. ഇബ്രാഹിം ബാദുഷ. എത്രമാത്രം സങ്കടപ്പെടണം ഈ ഉമ്മത്ത്. പ്ലസ് ടുകാരി തന്റെ സ്കൂൾ ടൈമിൽ ആ സ്കൂളിൽ ബോധം കെട്ട് വീഴാൻ ഓളെ വരാന്തയിലേക്ക് പിടിച്ച് കിടത്തി. ഓളിങ്ങനെ വേർക്കുണ്ട്. അപ്പോ കാറ്റ് കിട്ടാൻ വേണ്ടി ഓളെ ഷൂ അയച്ചു, സോക്സ് ഒക്കെ അയക്കുമ്പോ കാലിൽ നിന്ന് രക്തം ഇങ്ങനെ ഒഴുകാൻ. അപ്പൊ ഒരു സ്റ്റാമ്പ് ഒട്ടിച്ചിട്ടുണ്ട്. ആ സ്റ്റാമ്പ് സിന്തറ്റിക് ലഹരിയാണ്. ആ ലഹരിയുടെ അഗാധത്തിൽ അവള് വീണത്.
ഇന്നല്ലെങ്കിൽ നാളെ കരിനച്ചിയിലെ നമ്മുടെ വീട്ടിലൊരു മെമ്പറും അങ്ങനെ വീണ് കിടക്കാൻ സാധ്യതയില്ലേ? ശ്രദ്ധ വേണ്ടേ? പരിഹാരം വേണ്ടേ? കുട്ടികൾക്ക് മടക്കയാത്രയെക്കുറിച്ച്, പരലോകത്തെക്കുറിച്ചുള്ള ചിന്ത, അള്ളാഹിനെക്കുറിച്ചുള്ള ബോധം ഉണ്ടാക്കി കൊടുക്കലല്ലാതെ നിവൃത്തിയില്ല. കോഴിക്കോട് ഭിന്നശേഷിക്കാരനായ ഒരു യുവാവ് തന്റെ ഭാര്യയെ മക്കളെ പോറ്റാൻ വേണ്ടി അവന്റെ യാചനയാണ് അവന്റെ മാർഗം, വേറൊന്നും അവന്റെ മുമ്പിലില്ല. ഭിന്നശേഷിക്കാരനാണ്. രാവിലെ മുതൽ അവന്റെ സഞ്ചി എടുത്ത് ഇങ്ങനെ പിരിച്ചുണ്ടാക്കിയ പൈസ വൈകുന്നേരം അവങ്ങനെ അവന്റെ സഞ്ചിയിലേക്കാക്കിയിട്ട് കെട്ടിയിട്ട് അവന്റെ നടക്കാൻ ഉപയോഗിക്കുന്ന യന്ത്രം ഉപയോഗിച്ചുകൊണ്ട് നടക്കാൻ ഒരുങ്ങുമ്പോ ഒരു ചെറുപ്പക്കാരൻ അവന്റെ നെഞ്ചിനടിച്ച് വീഴ്ത്തിയിട്ട് ആ പൈസയും തട്ടിയിട്ട് ഓടുക. നഊദുബില്ലാ. ചെറുപ്പക്കാരി ശരി ചെറുപ്പക്കാരി ചെറുപ്പക്കാ ചെറുപ്പളശ്ശേരിക്കാരൻ അബ്ദുള്ള. ആലോചിച്ചു നോക്കി നിങ്ങള്, അവനെ പിടിക്കുമ്പോൾ അവന്റെ ഉമ്മയുടെ അവസ്ഥ എന്താണ്? ആ കുടുംബത്തിന്റെ അവസ്ഥ എന്താണ്? നമ്മൾ കേൾക്കുന്ന കാണുന്ന വാർത്തകളുടെ അവസ്ഥ എന്താണ്? പരലോകം മറന്നുകൊണ്ട് മരണചിന്ത ഇല്ലാതെ നമ്മുടെ പുതിയ തലമുറ വളർന്നുകൊണ്ടിരിക്കുന്നു. മാഹിക്കും തലശ്ശേരിക്കുമിടയിൽ നസ്രിയ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി മദ്യപിച്ചുകൊണ്ട് ലഹരി ഉപയോഗിച്ചുകൊണ്ട് വാഹനമോടിച്ചു, ബഹളുണ്ടാക്കി, ബ്ലോക്കാക്കി. വനിതാ പോലീസ് വന്നപ്പോ ഡോർ തുറന്നിട്ട് വനിതാ പോലീസിനെ ചവിട്ടി. ഇപ്പോ പുറത്തു വരുന്ന വാർത്ത ഇതിനു മുമ്പ് ഇവളിങ്ങനൊക്കെ ചെയ്തിട്ടുണ്ട് എന്നാണ്. നസ്രിയ എന്ന് പറയുന്ന മുസ്ലിം പെൺകുട്ടി. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെയുള്ള എത്രയെത്ര വാർത്തകളാണ്. ഈ ലഹരിക്കടിമയായിക്കൊണ്ട് ഷമീർ ഇക്കഴിഞ്ഞ റമദാനിലെ നോമ്പിന്റെ പകലിൽ ഭാര്യയുമായി വഴക്കിട്ട് പിടിക്കാമെന്ന അമ്മായിമ്മയെ വെട്ടിക്കൊന്നു. ഇരുപത്തിയേഴാം രാവിന്റെ തലേ ദിവസം പിതാവിനെ കൊലപ്പെടുത്തിയ മകൻ അറസ്റ്റിൽ. മലപ്പുറം വേങ്ങരയിൽ അൻപത് വയസ്സുകാരൻ മുഹമ്മദ് അൻവർ ഉപ്പ എഴുപത്തഞ്ചുകാരനെ കൊന്നിരിക്കുന്നു, അബ്ദുറഹ്മാൻ. മുണ്ടുമുറുക്കി കൊന്നതാ, അടുത്തുള്ള കുളത്ത് കൊണ്ടുപോയിട്ടതാ. പിന്നീട് പോസ്റ്റ്മോർട്ടം നടത്തി തെളിഞ്ഞു. എത്രയെത്ര സംഭവങ്ങൾ. അപ്പോ ഇതെല്ലാം സംഭവിക്കുന്നത് കൊണ്ടെന്ന് ചോദിച്ചാൽ പുതിയ തലമുറ ഈ പരലോകം മറന്നുകൊണ്ടാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. പരിഹാരമാർഗം മതബോധം അവർക്ക് കൊടുക്കലാണ്, അറിവിന്റെ സദസ്സുകളിൽ അവരെ എത്തിക്കലാണ്. മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം മാത്രം പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ. ഉമ്മു സുലൈം എന്ന് പറയുന്ന നമ്മുടെ ഒരു സഹോദരി, സ്വഹാബ വനിത, മാലിക് എന്ന് പറയുന്ന ഭർത്താവ് മരണപ്പെട്ടു. എട്ട് വയസ്സുള്ള അനസ് റളിയല്ലാഹു അൻഹുവിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സദസ്സിൽ കൊണ്ടുവരികയാണ്. നബിയെ, ഇവനെ നിങ്ങൾ ദീൻ പഠിപ്പിക്കണം, ഖുർആൻ പഠിക്കട്ടെ, ഹദീസ് പഠിക്കട്ടെ, നല്ല സ്വഭാവം പഠിക്കട്ടെ, ദീന് പഠിക്കട്ടെ, എന്നിട്ട് നിങ്ങൾക്ക് അവൻ ഹിദ്മ ചെയ്യട്ടെ, ഞാൻ അതിനായി നിങ്ങളെ ഏൽപ്പിക്കുകയാണ്. തഴവ മുഹമ്മദ് കുഞ്ഞ് മുസ്ലിയാർ ആ ഹദീസിനെ, ആ സംഭവത്തെ പാട്ടുരൂപത്തിൽ പറഞ്ഞ് നമുക്ക് കാണാൻ സാധിക്കും. അൽ മവാഹിബുൽ ജലിയ, ഇതെന്റെ കുഞ്ഞനസാണ് തങ്ങൾക്കുള്ളതാ, ഹിദ്മത്തിനായി തരുന്നുണ്ട് ഉമ്മു സുലൈമിദാ, കൂടാതെ തള്ള പറഞ്ഞു നബിയോടന്ന് പ്രാർത്ഥിക്ക് നബിയേ എന്റെ കുഞ്ഞനസിന്നെ.
നബിയേതാ എന്റെ കുട്ടിനെ ഞങ്ങൾ ഏൽപ്പിക്കുകയാണ്, നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ കുട്ടിയുടെ തലയിൽ കൈവച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു, അല്ലാഹുമ്മ അക്സിർ മാല വവലദ. അല്ലാഹുവേ, ഈ കുട്ടിക്ക് നീ ധാരാളം ധനം കൊടുക്കണേ, മക്കളെയും കൊടുക്കണേ, ഇവനെ സ്വർഗത്തിലാക്കണേ. മഹാനായ സ്വഹാബി പറയുന്നു, ഞാനത് അനുഭവിച്ചു. ഒൻപത് കൊല്ലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഖിദ്മ ചെയ്ത അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു, ധാരാളം ഹദീസുകൾ റിപ്പോർട്ട് ചെയ്ത അൻ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എത്ര ഹദീസുകളാ? രണ്ടായിരത്തിൽ പരം ഹദീസുകൾ മഹാനവറുകൾ നിവേദനം ചെയ്തിട്ടുണ്ട്. ആ മഹാനായ സ്വഹാബി അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നു, എന്റെ ജീവിതത്തിൽ ഒരുപാട് ധനം എനിക്ക് കിട്ടി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാർത്ഥന എന്നിൽ ഫലിച്ചു, ധാരാളം അറിവുകൾ എനിക്ക് കിട്ടി, എനിക്ക് ധാരാളം മക്കളുണ്ട്. എട്ട് വയസ്സുള്ള എത്തിയും കുട്ടീനെ തലയിൽ കൈവച്ചിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചത്. അന്ന് കുട്ടി കല്യാണം കഴിച്ചിട്ടില്ല, എനിക്ക് കുറെ മക്കളെ കൊടുക്കുക. അദ്ദേഹത്തിന് നാല് ഭാര്യമാരിൽ എൺപത് മക്കൾ. ആ എൺപതിൽ എഴുപത്തെട്ട് മാമക്കൾ, രണ്ട് പെൺമക്കൾ, പിന്നെ അദ്ദേഹത്തിന്റെ പേരക്കുട്ടികൾ. നൂറ്റി ആറ് മക്കളും പേരക്കുട്ടികളായിട്ട് നൂറ്റി ആറ് ആളുകളെ കണ്ട് മരിക്കാൻ ഭാഗ്യം ലഭിച്ച മഹാനാണ് അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു. ആ കുട്ടിയെ അതിലേക്ക് ഉയർത്തിയത് ഒരു ഉമ്മയുടെ പ്രയത്നമാണ്, ഉമ്മു സുലൈം. അതുകൊണ്ട് മക്കളെ ദീൻ പഠിക്കാൻ, മക്കളെ മതബോധം ഉണ്ടാക്കാൻ എല്ലാം നമ്മൾ ചെയ്തു കൊടുത്താലും പരലോക ചിന്ത നമുക്ക് മാത്രം പോരാ, നമ്മുടെ മക്കൾക്കും ഉണ്ടാകണം. എങ്കിലേ നമുക്കത് ഉപകരിക്കുകയുള്ളൂ എന്നത് ഗൗരവത്തോടെ ചിന്തിക്കണം. നൽകിബന് റബ്ബേ കൂടുതൽ സന്താനം, അതുപോലെ മാലും സ്വർഗവും അവസാനം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചു, എനിക്കതൊക്കെ കൊടുക്ക് റബ്ബേ. റളിയല്ലാഹു അൻഹു വറളു അൻഹു. സ്വർഗത്തിലാണ്, അള്ളാന്റെ തൃപ്തിയാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഗുഡ് സർട്ടിഫിക്കറ്റ് നൽകിയിട്ടുണ്ട്. അപ്പൊ എല്ലാം കിട്ടി, സ്വർഗവും കിട്ടി. പ്രിയപ്പെട്ടവരെ, ഈ മഹാഭാഗ്യമാണ് നമ്മുടെ മുൻഗാമികൾക്കുള്ളത്. അതുപോലുള്ള ഉമ്മമാരാവാൻ, അതുപോലുള്ള മക്കളാവാൻ, അതുപോലുള്ള സ്വഹാബിമാരുടെ ജീവിതം നമ്മുടെ ജീവിതത്തിൽ ശ്രദ്ധിച്ചുകൊണ്ട് ആഖിറ ലോകത്തേക്ക് വേണ്ടി പണിയെടുക്കാൻ, അതിനുവേണ്ടി ഒരുങ്ങാൻ നിത്യജീവിതത്തിൽ നമ്മൾ ശ്രദ്ധിക്കുക. രാവിലെയും വൈകുന്നേരമുള്ള ദിക്റുകൾ നമുക്കുണ്ടാവണം. ഇബാദത്തുകളിൽ കണിശത നമുക്കുണ്ടാകണം. കുടുംബജീവിതത്തിൽ സൂക്ഷ്മതകൾ ഉണ്ടാകണം. മക്കളോടുള്ള ഇടപെടൽ ശരിയാവണം. ബാപ്പമാരോടുള്ള അദബുകൾ നമുക്കുണ്ടാകണം. ഉമ്മമാരെ ഏറെ ആദരിക്കണം. ജിനാസ സംസ്കരണത്തിൽ നമ്മൾ പങ്കെടുത്ത് പ്രതിഫലം വാങ്ങണം. രോഗികളെ നമ്മൾ സന്ദർശിക്കണം. അയൽവാസികൾക്ക് പ്രിയപ്പെട്ടവരാകണം. നമ്മുടെ നാട്ടിലെ പ്രയാസപ്പെടുന്ന ആളുകൾക്ക് നമ്മൾ തണലാകണം. അങ്ങനെ ഒരു ആദർശത്തിന്റെ വക്താവ് പരലോക വിശ്വാസത്തോടെ അത് യഥാർത്ഥമാക്കി എങ്ങനെ ജീവിക്കണോ ആ നിലക്കൊക്കെ ജീവിക്കാൻ നമ്മൾ തയ്യാറാവണം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അറിഞ്ഞും അറിയാതെയും നമ്മൾ വന്നുപോയ പാപങ്ങൾ ഗഫൂറും റഹീമുമായ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും വിട്ടുപുറത്തു മാപ്പാക്കി തരുമാറാവട്ടെ. നമ്മളിലെ രോഗികൾക്ക് അള്ളാഹു ഷിഫാ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളിൽ നിന്ന് മരിച്ചുപോയ ആളുകൾക്ക് അവരുടെ ഈമാൻ അനുസരിച്ച് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ ഒത്തുചേരൽ ഒരു സ്വാലിഹായ അമലായി അള്ളാഹു കബൂൽ ചെയ്യട്ടെ. വീണ്ടും ഇതുപോലെ നമുക്ക് കണ്ടുമുട്ടാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.